ഓരോ വിശ്വാസിയും പ്രവാചകനെ സ്വന്തം ശരീരത്തെക്കാളും സ്വന്തം ആഗ്രഹങ്ങളെക്കാളും ഇഷ്ടത്തെക്കാളും ഒക്കെ സ്നേഹിക്കണമെന്നതാണ്. ഒരു നിലക്കും ആ സ്നേഹത്തിൽ കുറവ് വരാൻ പാടില്ല. ഇതൊക്കെ പറയുമ്പോഴും എന്നാൽ എന്തേ റബീഉൽ അവ്വൽ 12 വരുമ്പോൾ നിങ്ങൾ ആ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാത്തത് എന്ന് മനസ്സിൽ സംശയമുള്ളവരും ആളുകൾ ചോദിക്കുമ്പോഴുമൊക്കെ നാം തിരിച്ചറിയേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇതൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പ്രവാചകനെ സ്നേഹിക്കണമെന്നും സ്വന്തം ശരീരത്തെക്കാളും സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്തേ ഈ ഒരു ദിനം ആ ദിനത്തിലെ ആഘോഷങ്ങളിൽ നിന്ന് വിശ്വാസികൾ മാറി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ചില കാരണങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്താം, നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഒന്ന്, അത്തരം ആളുകളോട് അത് വാജിബാണോ അല്ലെങ്കിൽ നിർബന്ധമാണോ, അങ്ങനെ ഒരു ഹുക്കും അതിന് പറയാൻ കഴിയില്ല. അത് സുന്നത്താണോ അതും പറയാൻ കഴിയില്ല, അല്ലേ? നന്മയുടെ കൂട്ടത്തിൽ ഒന്നും എണ്ണാൻ അത് പറ്റുകയില്ല. അതിന് കാരണമുണ്ട്. അതിൻ്റെ കാരണങ്ങളിൽ ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീൻ പൂർത്തിയാക്കിയിട്ടാണ് ഈ ലോകത്ത് നിന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ പ്രവാചകൻ അത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. സ്വന്തം ജന്മദിനാഘോഷം എന്നത് ആഘോഷിക്കണമെങ്കിൽ പ്രവാചകന്റേത് ചെയ്യണമെങ്കിൽ നമുക്ക് തെളിവുകൾ വേണം. ആ തെളിവുകൾ ഒരു ഹദീസിൻ്റെയും ഒരായത്തിലും നമുക്ക് കാണുക സാധ്യമല്ല. അതാണ് ഒന്നാമത്തെ കാരണം. അള്ളാഹു റസൂല് പഠിപ്പിച്ചിട്ടില്ല. ചില ആളുകളൊക്കെ പ്രവാചകന്റേത് കാണിക്കുമോ, അതൊരു കിബിറ് പോലെ ആവൂലേ? ഒരു കിബിറില്ല. സ്വർഗത്തിലേക്ക് ഒന്നാമതായി കയറുന്നത് ഞാനാണ് എന്ന് ആ റസൂല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് വേറൊരു കാര്യമില്ല. സ്വർഗത്തിൽ ഞാനാണ് ആദ്യം കയറുക. ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാനം മരിക്കുന്ന മനുഷ്യൻ വരെ ഉണ്ടെങ്കിലും ആദ്യം കയറുന്നത് ഞാനായിരിക്കുമെന്ന് ഹദീസിന്റെ അള്ളാഹിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ പ്രവാചകൻ ഇത് സുന്നത്തായിരുന്നെങ്കിൽ, ഇതിലൊരു നന്മയുണ്ടായിരുന്നെങ്കിൽ പഠിപ്പിക്കുമായിരുന്നു എന്നതാ. രണ്ട്, ആ പ്രവാചകനെ സ്വന്തം ശരീരത്തെക്കാൾ ഇഷ്ടപ്പെട്ട ആ സ്വഹാബത്ത്, 4 ഖലീഫമാർ കൂടെയുണ്ടായിരുന്ന അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും, അതേപോലെ തന്നെ അശറത്തുൽ മുബശ്ശിറൂൻ, അതേപോലെ മറ്റു സ്വഹാബത്ത്, അവരാരും ഇത് കൊണ്ടുവന്നിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. അവരുടെ ജീവിതത്തിൽ അത് പഠിപ്പിച്ചു തന്നിട്ടില്ല. പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിലുമില്ല, പ്രവാചകന്റെ വഫാത്തിന് ശേഷവുമില്ല. പ്രവാചകന്റെ ഭാര്യമാർ അത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. താബിയകൾ പഠിപ്പിച്ചു തന്നിട്ടില്ല. 3 നൂറ്റാണ്ടിലെ ഒരു ഇമാമും പഠിപ്പിച്ചു തന്നിട്ടില്ല. മദ്ഹബിന്റെ 4 ഇമാമുകൾ പഠിപ്പിച്ചു തന്നിട്ടില്ല. ഇമാം ബുഖാരി മുസ്ലിമും ഒക്കെ ഒരുപാട് ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. അവിടെ ഒന്നിലും പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. എന്നാൽ ഈ ജന്മദിനാഘോഷം എന്നത് അത് ജൂതന്മാരുണ്ടാക്കിയ സൃഷ്ടിയാണ്, ജൂതന്മാരുടെ സൃഷ്ടിയാണ്, അത് ഷിയാക്കളുടെ ആചാരമാണ്. അത് നമുക്ക് അത് അനുവദിക്കപ്പെട്ടിട്ടില്ല. അതേപോലെ തന്നെ മുൻഗാമികളും പിൻഗാമികളുമായ ഒരാൾക്കും ഇത് പരിചയമില്ല. ഇനി ഹുബ്ബ് റസൂലിന്റെ പരിധിയിലേക്ക് ഇത് വരികയുമില്ല. ഇതിൽ ഹുബ്ബ് പ്രകടമാവുകയില്ല. കാരണം ഖുർആൻ പറഞ്ഞു, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ
1 17ഫത്തബിഊനി. അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ അള്ളാഹിന്റെ റസൂലിനെ ഫോളോ ചെയ്യണമെന്നതാണ്. ഫോളോ ചെയ്യുന്നതിലൂടെ, അനുധാവനം ചെയ്യുന്നതിലൂടെയാണ് സ്നേഹം വരിക. അല്ലാതെ റോട്ടിൽ കയറി ജാഥ വിളിച്ച് എനിക്കെന്റെ പ്രവാചകനെ ഇഷ്ടമാണെന്ന് പറയുകയും പാട്ടുപാടുന്നതിലൂടെയുമല്ല ആ പ്രവാചകനോടുള്ള സ്നേഹം പുറത്തു കാണിക്കേണ്ടതെന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രവാചകന്മാരുടെ ജന്മദിനാഘോഷം നടത്തുക എന്നത് അത് ജൂതന്മാരുടെ പണിയാണ്. ജൂതന്മാരാണ് അത് നിർവഹിച്ചു കൊണ്ടിരുന്നത്, അത് ക്രിസ്ത്യാനികളാണ് അവർ ചെയ്തിരുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ടല്ലോ, കേരളത്തിലുണ്ട്, മറ്റു നാടുകളിലുണ്ട് ഒരുപാട്. ദീനിൽ തെളിവാകണമെങ്കിൽ ആയിരങ്ങളും പതിനായിരങ്ങളും ഒരുമിച്ച് ചേർന്നു എന്നതുകൊണ്ട് ദീനിൽ തെളിവാവില്ല. ദീനിൽ തെളിവാകണമെങ്കിൽ ഖുർആനിലും ഹദീസിലും തെളിയിക്കണം, സ്വഹാബത്ത് പഠിപ്പിച്ചു തരണം, അപ്പോഴാണ് തെളിവാവുക. ആളുകൾ ഒരുപാട് ചെയ്യുന്നു എന്നത് ദീനിന്റെ അടിസ്ഥാനമല്ല, അത് ദീന് പഠിപ്പിച്ചതുമല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് തിന്മകൾ ആ ദിനങ്ങളിൽ റാലിയിലും അതുപോലെ തന്നെയുള്ള പ്രവർത്തനങ്ങളിലും ഒക്കെ കടന്നു വരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുക. ഉണ്ണി യേശുവിനെ ക്രിസ്ത്യാനികൾ കൊണ്ടുവരുന്നത് പോലെ ഉണ്ണി മുഹമ്മദ് വാഹനത്തിൽ കയറി വരുന്ന യാത്രകളാണ് മീഡിയകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ സംഗീതത്തിന്റെ അകമ്പടിയോട് കൂടിയിട്ടാണ് പലതും നടന്നുകൊണ്ടിരിക്കുന്നത്. നിഷിദ്ധമാണെന്ന് തിരിച്ചറിയണം. അതേപോലെ തന്നെ സ്ത്രീ പുരുഷ സമ്പർക്കങ്ങളും ബന്ധങ്ങളും ഒക്കെ ഒരുപാട് അത്തരം സന്ദർഭങ്ങളിൽ കടന്നു വരുന്നുണ്ട്. അതുകൊണ്ടത് നമുക്ക് അനുവദിച്ചു തന്നിട്ടില്ല. അതേപോലെ തന്നെ അതിന്റെ ഭാഗമായി ചൊല്ലുന്ന ഓരോ വരികളിലും, പാട്ടുകളിലാണെങ്കിലും അതേ മൗലൂദിന്റെ വരികളിലാണെങ്കിലും ഒക്കെ അവിടെയൊക്കെയും ശിർക്കിന്റെ വരികൾ കടന്നു വരുന്നുണ്ട്. പ്രവാചകനോടുള്ള നേരിട്ടുള്ള പ്രാർത്ഥനയും പ്രവാചകനോട് പാപം പൊറുക്കാനും പ്രവാചകനോട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനും ഒക്കെ ആ വരികളിൽ കടന്നു വരുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമുക്ക് അത് അനുവദിച്ചു തന്നിട്ടില്ല. എങ്കിൽ ഇത് തുടങ്ങിയതാരാ? അള്ളാഹുവിന്റെ റസൂലിൽ പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബത്ത് പഠിപ്പിച്ചിട്ടില്ല, മുൻഗാമികൾ ആരും പഠിപ്പിച്ചിട്ടില്ല. പിന്നെ ആരാ ഇത് ചെയ്തത്? ഇത് തുടങ്ങിയത് ഒരു രാജാവാണ്. 3 നൂറ്റാണ്ടിന് ശേഷമുള്ള ഒരു രാജാവ് തുടങ്ങിയത്. അത് ദീനിലേക്ക് കടത്തിക്കൂട്ടാൻ കഴിയില്ല. ഇത് ദീനിലേക്ക് കടത്തിക്കൂട്ടാൻ കഴിയുകയില്ല. ഇതിലൂടെ ഒരുപാട് സുന്നത്തുകൾ, പ്രത്യേകിച്ച് ഈ പ്രാവശ്യം റബീഉൽ അവ്വൽ 12 വരുന്നത് വ്യാഴാഴ്ച ദിവസമാണ്. അന്ന് ഇസ്ലാം പഠിപ്പിച്ച സുന്നത്ത് നോമ്പാണ്. ഈ പറയുന്ന റാലിയും കാര്യങ്ങളും ചെയ്യുന്നവർ പ്രവാചകനോടുള്ള സ്നേഹമുള്ളവരാണെങ്കിൽ നോമ്പ് നോറ്റിട്ട് അതൊക്കെ ചെയ്യണം. അത് ചെയ്യാൻ സാധിക്കുക. ബിദ്അത്ത് ദീനിലേക്ക് വരുമ്പോൾ സുന്നത്ത് നഷ്ടപ്പെടുമെന്ന് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ദീനിൽ തെളിവാകണമെങ്കിൽ പ്രവാചകൻ പഠിപ്പിക്കണം, സ്വഹാബത്ത് പഠിപ്പിക്കണം, കൃത്യമായ തെളിവുകൾ വേണം. ആർക്കെങ്കിലും ഇഷ്ടമുള്ളതിനനുസരിച്ച് അത് നല്ലതല്ലേ, പിന്നെ പറയുന്ന കാര്യം അതാ, നല്ല പറയുന്നതൊക്കെ നല്ലതല്ലേ എന്നൊക്കെ നല്ലതെന്ന് വിചാരിച്ച് കൂട്ടിച്ചേർക്കാൻ തുടങ്ങിയാൽ ദീൻ എവിടെ നിൽക്കും സുഹൃത്തുക്കളെ? സുബൈക്ക് കുറെ സമയമുണ്ടെന്ന് വിചാരിച്ച് 2 റക്അത്ത് നിസ്കാരം 4 റക്അത്താക്കിയാൽ 3 റക്അത്താക്കിയാൽ ഓരോരുത്തർക്കും തോന്നിയതൊക്കെ ദീനിലേക്ക് കടത്തിക്കൂട്ടിയാൽ എവിടെ ദീന് നിൽക്കും? ഒരാൾക്ക് കൃത്യമായി നിർവഹിക്കാൻ എന്തൊക്കെയുണ്ടോ അതൊക്കെ ദീനിൽ അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് തന്നെ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നതിന്റെ അപ്പുറത്താണ്. ചെയ്യാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പിന്നെ എന്തിന് ഇല്ലാത്തത് കൊണ്ടുവരണം? ഇല്ലാത്തത് കൊണ്ടുവരുമ്പോഴാണ് ശൈത്താന്റെ എല്ലാ സഹായങ്ങളും കിട്ടുക. അതിന് ഒന്നുകൂടി ആളുകൾക്കിടയിൽ ഫേമസ് ആകാനും കാരണമാകും. കാരണം അതാണ് ആവശ്യമെന്ന് തിരിച്ചറിയുക.
സുന്നത്ത് വല്ലാതെ ഉണ്ടാവും. പെരുന്നാൾ പഠിപ്പിച്ചതാണ്, പക്ഷെ അതിനേക്കാൾ വലിയ ആഘോഷങ്ങൾ ഈ ദിനത്തിൽ വരുന്നു. നമ്മുടെ നാട്ടിലെ ഓരോ പ്രവർത്തനങ്ങൾ കടന്നു നോക്കിയാൽ നമുക്കത് കൃത്യമായി കാണാൻ കഴിയും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വളരെ ഗൗരവത്തിൽ നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ നാട്ടിൽ ആളുകൾ ഒരുപാട് ആളുകൾ പിന്മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇന്നും അതൊക്കെ സ്നേഹമാണെന്നും ശരിയാണെന്നും ദീനിലുള്ളതാണെന്നും സ്വർഗം കിട്ടുന്നതാണെന്നൊക്കെ വിചാരിച്ച് അതിന്റെ പിന്നാലെ പോകുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സാധുക്കളായ ആളുകളുണ്ട്. അവരൊക്കെ പലരും പറഞ്ഞു പറ്റിച്ചതാണെന്നും കൃത്യമായി തിരിച്ചറിയുക. ദീനിൽ തെളിവുള്ള വിഷയങ്ങൾ നിർവഹിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിനെ കൃത്യമായി മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് അല്ലാഹുവേ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ.